ഹായ് എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിലെ ഒരു upcoming episode കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ nidhi താലിമാലയൊക്കെ പണയം വെച്ച് സാധനമൊക്കെ മേടിച്ച് വരുന്ന വഴിക്ക് ശിവാനി കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ശിവാനിയായിട്ടുള്ള കുറേ വഴക്കും ശിവാൻ്റെ കുറേ കളിയാക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശി നമ്മുടെ nidhi പറയുന്നുണ്ട്, അവിടുന്ന് ഇറങ്ങി പോന്നു വെച്ചാലും അവിടുത്തെ മൂത്ത മരുമകൾ ഞാൻ തന്നെയാണ്. പിന്നെ നീ കാറിൽ വന്നാലും കാര്യമില്ല, എന്നെ റോട്ടിൽ നിൽക്കണ എൻ്റെ അത്രയ്ക്കൊന്നും നീ എത്തില്ല. നിനക്ക് പണം ഉണ്ടായിരിക്കാം, പക്ഷെ ഗുണത്തിൽ കൂടുതൽ മെച്ചം ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നീ ആദ്യം നിൻ്റെ രക്ഷ നോക്ക് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്കറിയാം ഇന്നലെ നീ പിടിക്കപ്പെടേണ്ടതായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നു. എന്തോ നീ അവിടെ വരേണ്ട സമയത്ത് നീ എന്തോ കളി കളിച്ചിട്ട് വസുന്ധര എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, എന്തോ നടന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ നീയായിരുന്നു ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ട് നീ ആദ്യം നിൻ്റെ രക്ഷ നോക്കുമെന്നും പറഞ്ഞിട്ട് nidhi തിരിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിധിക്ക് സംശയം, ചിലപ്പോൾ ശിവാനി പുറകെ വരുമല്ലോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ നീ നടന്ന് പോണ കാണുമ്പോഴേ എനിക്ക് എന്തോ വിഷമം തോന്നണു, നീ എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞു ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിടക്കാനില്ലാണ്ട് വല്ല പ്ലാറ്റ്ഫോമിൽ അങ്ങനെയാണോ, കുഴപ്പമില്ല ഒന്നും വിചാരിക്കണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്ത് തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ വേണ്ട എന്ന് പറയുന്നുണ്ട് nidhi. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് അവിടെയും വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാനോ എന്ന് പറഞ്ഞിട്ട് nidhi ദേഷ്യം വന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, എന്നിട്ട് രണ്ടടി നടന്നപ്പോൾ നിധിക്ക് സംശയമായി, നീ ഇപ്പോൾ പിന്നെ അല്ല ശിവാനി വരുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ എനിക്ക് അത്ര വിശ്വാസമില്ല, നീ ചിലപ്പോൾ ഫോളോ ചെയ്ത് വരും, ആ അപ്പം ഞങ്ങളിരിക്കണ എൻ്റെ അടുത്ത് നിൻ്റെ ഒരു കണ്ണ് പെടരുത് എന്നും പറഞ്ഞിട്ട് nidhi എന്ത് ചെയ്തെന്നറിയോ, കാറിൻ്റെ ചാവി ഊരി ഊരിയിട്ട് തലയ്ക്ക് ഒഴിഞ്ഞിട്ട് ഒറ്റ എറി എറി എറിഞ്ഞു കേട്ടോ. അപ്പോൾ ശിവാനി പിന്നെ അത് തപ്പാൻ പോയില്ല. അപ്പോൾ ശിവാനിക്ക് ദേഷ്യം വന്നിട്ട് ശിവാനി ഡീ എന്ന് വിളിക്കുന്നുണ്ട്, പോടി എന്നും പറഞ്ഞിട്ട് nidhi പോ പോയിട്ടോ. nidhi ഇങ്ങനെ നടന്നു പോകണം. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ goutham ആകെ ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ goutham പറയുന്നുണ്ട്, ഇവള് പോയിട്ട് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ പോയി തെരഞ്ഞിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലില്ല പറ്റില്ല, കുറേ നേരമായി പോയിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും പോകുമ്പോൾ പറയും, നിങ്ങൾ എവിടെ പോയിട്ട് അവളെ തപ്പാനാ, അവരിപ്പം ഇങ്ങോട്ട് വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചോദിച്ചാൽ തെറ്റാന്ന് വിചാരിക്കരുത്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിട്ടു പോകുന്ന വല്ല പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham പറയുന്നുണ്ട്, ഹേയ് അങ്ങനെ ഒരു പേടി എനിക്കില്ല, ഞാനിപ്പോൾ അവളെ ചിലപ്പോൾ വിട്ടുപോയാലും അവൾ എന്നെ വിട്ടു പോയിട്ട് പോവുകയില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. ഇതതുകൊണ്ടല്ല, അവൾ എന്നെ വിശ്വസിച്ചിട്ടല്ലേ ഇറങ്ങി വന്നത്, അപ്പോൾ അവൾക്കൊരാപത്തും കൂടാണ്ട് സംരക്ഷിക്കണ്ടേ, അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്. അങ്ങനെ ഇനി ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് goutham പോകാൻ നിൽക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയോട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, കണ്ട ഞാൻ പറഞ്ഞതല്ലേ, ഇതേ കറക്റ്റായിട്ട് വന്നല്ലോ. അപ്പം nidhi കണ്ടതും goutham ചൂടായി തുടങ്ങിയിട്ട്, nidhi ഇത് എവിടേക്ക് പോയിരിക്കുന്നു, നിനക്കൊരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ പറ്റില്ലേ, പോയിട്ട് ഇത് എത്ര നേരമായി, എന്താ ഏതാന്ന് ചോദിക്കാൻ വേണ്ടി ഒരു ഫോണും കൂടി ഇല്ല നിനക്ക്, നിനക്കെന്ത് ഇത്ര പോലും ബോധമില്ലേ? അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയണ്ട, ആ നിങ്ങൾ ഇപ്പോൾ വന്നത് നന്നായി, ഇത്ര നേരം ഇദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ഞാൻ പെട്ട പാടെന്താണെന്നറിയോ, ഇപ്പോൾ നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ രണ്ടാൾ രണ്ട് വഴിക്ക് തേടി പോയേനെ. ആ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാ. അല്ല നീ ഇതിപ്പോൾ എവിടെ പോയിരിക്കുകയായിരുന്നു, അല്ല എന്താ നിൻ്റെ കയ്യിലേ ചോദിക്കണ്ട കേട്ടോ goutham. ഇത് നമുക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സാണ്, നമ്മൾ ആ ഇട്ട ഡ്രസ്സാലല്ലേ ഇറങ്ങി വന്ന്, രണ്ടാൾക്ക് തുണിയൊന്നും മാറ്റണ്ടേ, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ഗൗതമിനും ഉള്ളത് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ nidhi. ഇതെൻ്റെ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരുടെ അടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇതൊക്കെ മേടിക്കാനായിരുന്നു രാവിലെ തന്നെ എന്നോട് പറയാണ്ട് പോയത്.
അല്ല, ഇതൊക്കെ മേടിക്കാൻ നിനക്ക് കാശ് എവിടെ നിന്ന് കിട്ടി? അത് ചോദിക്കലും ഗൗതമിൻ്റെ കണ്ണ് മഞ്ഞച്ചരട് പെട്ടു കേട്ടോ. താലിമാല ഇല്ലയെന്ന് കണ്ടു. എവിടെ നിൻ്റെ താലിമാല എവിടെ ചോദിക്കണ്ട. അപ്പോൾ നിധിയൊന്നും മിണ്ടാതെ നിൽക്കണ്ട കേട്ടോ. അത് ശരി, താലിമാല വിറ്റിട്ടാണല്ലേ ഈ കാര്യങ്ങളൊക്കെ മേടിച്ചത്? അയ്യോ ഇല്ല ഇല്ല, വിറ്റിട്ടില്ല, ഞാനത് പണയം വെച്ചിട്ടേ ഉള്ളൂ. നിന്നോട് ആരതൊക്കെ ചെല്ലാൻ ചെയ്യാൻ പറഞ്ഞത്? ഇതാണ് എന്നോട് പറയേണ്ട പോയതല്ലേ? നീ ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. താലിച്ചരട് വിറ്റിട്ടാണ്, താലിമാല വിറ്റിട്ടാണോ ഇതൊക്കെ നോക്കുക? ഇതൊന്നും എനിക്ക് തീരെ പിടിക്കണില്ല നിധി എന്ന് പറയുന്നുണ്ട്. ആ അതറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയേണ്ട പോയത് ഗൗതത്തിനോട്. അപ്പോൾ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നീ അങ്ങോട്ട് തീരുമാനിച്ചു അല്ലേ? എന്നിൽ നിനക്ക് വിശ്വാസമല്ലേ, അതല്ലേ സത്യം? അപ്പം നിധി ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ നിന്നെ നമ്പാതെ നിന്നെ വിശ്വസിക്കാതെ വേറെ ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത് ഗൗതം? നിൻ്റെ വിശ്വാസം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാല പണയം വെച്ചത്. ഇന്നലെ ഒരു ദിവസം നമ്മൾ തെരുവിലലഞ്ഞപ്പോൾ നമുക്കൊരു പാഠം പഠിച്ചില്ലേ നമ്മൾ? ഇനി എത്ര ദിവസം നമ്മളിങ്ങനെ തെരുവിലലയും? മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള രണ്ട് കാര്യങ്ങളല്ലേ ഭക്ഷണവും വസ്ത്രവും ഇരിക്കാനൊരു വീടും. അതില്ലാണ്ട് നമ്മളെങ്ങനെ ജീവിക്കും? ഭക്ഷണം കഴിച്ചൊരു വീട്ടിലിരുന്നാൽ മാത്രമല്ലേ നമുക്ക് ഇനി അടുത്ത് എന്താ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, വളരെ കറക്റ്റാണെന്നുള്ളത്. ഗൗതം, നീ ബിസിനസ്സിൽ നമ്പർ വൺ ആയിരുന്നു, എത്ര പേർക്കുള്ള ജീവിതം നീ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെയുള്ള ഗൗതം വഴിയിൽ ജീവിക്കാൻ വഴിയില്ലാണ്ട് നടക്കണത് എന്നെ കൊണ്ട് കാണാൻ പറ്റില്ല ഗൗതം. ഇനി എൻ്റെ ഗൗതം നമ്പർ വണ്ണായിട്ട് തിരിച്ചു വരണം. അതിനൊരു വഴി വേണ്ടേ? അതിനുള്ള ആരംഭത്തിനായിട്ടാണ് ഞാൻ എൻ്റെ താലിമാല കൊണ്ട് പണയം വെച്ചത്. നമ്മുടെ ആവശ്യത്തിന് ഉപകരിക്കാതെ സ്വർണം കഴുത്തിലിട്ട് നടന്നിട്ട് എന്താ ഗൗതം പ്രയോജനം? ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലിയോ മഞ്ഞച്ചാറിൻ്റെ സ്വർണ്ണമോ ഒന്നുമല്ല വിഷയം, അത് കെട്ടിയ ആൾ നന്നായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എനിക്കും അത്ര മാത്രമേ ആശയുള്ളൂ ഗൗതം. നിങ്ങളെക്കാളും വലുതൊന്നല്ല ഗൗതം എനിക്ക് സ്വർണം. എനിക്കിപ്പോൾ ഗൗതമിൻ്റെ സന്തോഷമായിരിക്കണം, അത് മാത്രമാണ് എനിക്ക് മുഖ്യമുള്ളൂ. അപ്പം നമ്മുടെ ഗൗതം ഒന്ന് അഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് നിധിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, സാർ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്തായാലും ഒരു ദേവതയെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു ഭാര്യ കൂടെ ഉണ്ടായാൽ മാത്രം പോരെ, ലോകം തന്നെ ജയിക്കാലോ. നിങ്ങളെന്തോ കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കരമായിട്ട് പുണ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയത്. അപ്പോൾ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിധി ബാക്കി പൈസ എടുത്തിട്ട് ഗൗതമിനോട് പറയുന്നുണ്ട്, ഇതാ അത് പണയം വെച്ചതിലത്തെ ബാക്കി പൈസ ഇത് വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ജീവിതം തുടങ്ങാൻ. അപ്പോൾ ഗൗതം പൈസ അങ്ങനെ മേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ആ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്, നമുക്ക് വേഗം പോകണമെന്ന് പറയുന്നുണ്ട്. പോവേ എവിടേക്ക് ചോദിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ വീട്ടിലേക്ക്. ഇപ്പോഴോ നീ എന്താ ഈ പറയണേ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ നമുക്ക് വേണ്ടിയിട്ടൊരു വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇതാ നമ്മുടെ പുതിയ വീടിൻ്റെ അഡ്രസ്സ് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ രസീത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും വേഗം റെഡിയാവും, നമുക്ക് കുറേ പണികളുണ്ട്. ചാവി മേടിച്ച് വീട്ടിൽ കയറണം, പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, വേഗം ഗൗതം എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധി. അപ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് പിന്നെയും. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നത്, എന്താ സാർ ഇങ്ങനെ ആലോചിക്കാനുള്ളത്, കണ്ടില്ലേ നിങ്ങളുടെ ഭാര്യ ഒരു മഹാലക്ഷ്മി തന്നെയാണ്. ഇപ്പോൾ കണ്ട ഇന്നലെ ഇറങ്ങി പോന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നത് കണ്ട, ഇനി നിങ്ങളെ ഈ ലോകത്തിൽ തന്നെ നമ്പർ വൺ ആക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ നിന്ന് തിരിയാണ് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നത് ബാക്കിൽ സ്ഥലമുണ്ട്, പോയി കുളിച്ചിട്ട് വരാൻ പറയണ്ട. രണ്ടുപേരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട് കുറേ പേരെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവിനെ ആദ്യമായിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, goutham പറയും ഒരു രാത്രി പരിചയപ്പെട്ടിട്ടുള്ളെങ്കിലും കൂടിയിട്ട് ഒരിക്കലും മറക്കില്ല, അത്രയും നന്ദിയുണ്ടെന്ന് പറയുന്നുണ്ട്. ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നന്ദിയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദി പറയുമ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട സമയത്ത് എനിക്ക് ആരോ ചെയ്ത നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്തു എന്നേ ഉള്ളൂ, ഇനി ഇത് നിങ്ങളാർക്കെങ്കിലും ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അപ്പം nidhi പറയുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്, ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ടും വരാം, ചേട്ടാ അങ്ങോട്ടും വരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി നടക്കുമ്പോൾ കുറച്ച് നടക്കുമ്പോൾ goutham ചോദിക്കുന്നുണ്ട് ഇനിയുണ്ടോ വീട്ടിലേക്ക് എന്ന് ചോദിക്കുമ്പോൾ nidhi ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ, ഇത് അവിടെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട് ചാവി മേടിച്ച് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അഡ്വാൻസ് പണം കൊണ്ടുവന്നല്ലേ ചാവി കിട്ടുള്ളൂ എന്ന്. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ അറിവുകളാണ്. അപ്പം nidhi ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആ ഓരോ ജീവിതങ്ങളും നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ ഓരോരോ അനുഭവങ്ങളായിരിക്കും എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീടിൻ്റെ പടിക്കലെത്തി. അപ്പോൾ nidhi പറയുന്നുണ്ട് നിങ്ങൾക്ക് ഞാൻ ചാവി മേടിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ goutham പറഞ്ഞു ഞാനും പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹൗസ് ഓണർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ ഡിമാൻഡൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വാടക തരണം, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, കുറച്ച് നിബന്ധനകളൊക്കെ. ആ അതൊക്കെ ഓക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചാവി എടുക്കാൻ പോകുന്നുണ്ട്. ചാവി എടുക്കാൻ പോകുമ്പോൾ nidhi നിധിയോട് goutham ചോദിക്കുന്നുണ്ട് ഇവിടെ കറണ്ട് കട്ടൊക്കെ ഏരിയ ആണാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi അത് ചോദിക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴേക്കും ഈ ഹൗസ് ഓണർ വന്നിട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിൽ കയറി വീടൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ വീടാണ് കേട്ടോ. അപ്പോൾ നിധിയോട് goutham ചോദിക്കുന്നുണ്ട്, ഇത് ചെറുതല്ലേ നിനക്ക് പറ്റുമോ, തൽക്കാലം ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ nidhi. അങ്ങനെ അഡ്വാൻസ് കൊടുത്തു രണ്ടുപേരും കൂടിയിട്ട്, നീ കൊടുക്ക് ഞാൻ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും മത്സരിച്ചിരുന്നു. അപ്പോൾ ഹൗസ് ഓണർ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി താന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്ത് ചാവിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട് ഇതാണ് നമ്മുടെ ഈ കൊച്ചു മണിമാളികയിൽ നിന്ന് വേണം നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാനായിട്ടും, അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ goutham പറയുന്നുണ്ട് നീ എൻ്റെ ഭാഗ്യം തന്നെയാണ്, ഈ ഇപ്പോൾ കഴിഞ്ഞ സിറ്റുവേഷനിലൊക്കെ നീ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും nidhi, എനിക്ക് ആലോചിക്കാനേ വയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ goutham. അപ്പോൾ ദൈവത്തിന് എൻ്റെ കാര്യം ജാതകം നേരത്തെ അറിയായിരുന്നു എന്ന് തോന്നുന്നു. ഒരു ദിവസം നീ അച്ഛനും അമ്മയും ഇല്ലാത്തവനാണെന്നറിയും, അപ്പോൾ ആരും ഉണ്ടാവില്ലേ നിനക്ക്, അതിനാണ് ഇതേപോലത്തെ ഒരു ദേവതേനെ നിൻ്റെ കൂടെ വെക്കണേന്ന് പറഞ്ഞിട്ടാണ് നിന്നെ എനിക്ക് കല്യാണം കഴിച്ച് തന്നേന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ goutham. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു വാടക വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി അവരുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡായിട്ട് വരാം കേട്ടോ. Okay, bye.